ഹലോ ഡോക്ടറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവിനെയാണ് പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹത്തെ ഇന്നൊരു സാധാരണ രോഗമായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഒരു രോഗാവസ്ഥ എന്നതിലുപരി പ്രമേഹം വളരെയധികം വെല്ലുവിളികൾ ഉണ്ടാക്കുന്ന ഒരു രോഗാവസ്ഥ തന്നെയാണ്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് പ്രമേഹം കാരണങ്ങളും ലക്ഷണങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ internal medicine associate consultant doctor Muhammad Aswak ചേരുകയാണ്. നിങ്ങൾക്ക് ഡോക്ടറോട് സംശയങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ആദ്യം തന്നെ എന്താണ് ഡയബറ്റീസ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഡയബറ്റീസ് എന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങളാണ്. അത് പല തരത്തിലുള്ള ഡയബറ്റീസ് ഉണ്ട്. അതിൽ നമ്മൾ പൊതുവെ അധികം കേൾക്കാറ്, ഇപ്പം അധികം കാണാറുള്ളതും ടൈപ്പ് 2 ഡയബറ്റീസ് ആണ്. പക്ഷെ അതിനെ ഒരു 4 തരമാക്കി മാറ്റിയിരിക്കുന്നു. അതായത് ടൈപ്പ് 1, ടൈപ്പ് 2, ജെസ്റ്റേഷണൽ ഡയബറ്റിക്, പിന്നെ നാലാമത് വരുന്ന ജനറ്റിക് കാരണങ്ങളാൽ ഉണ്ടാകുന്ന ജനറ്റിക്കലി റിലേറ്റഡ് ഡയബറ്റീസ്. ഇങ്ങനെയുള്ള 4 ഡയബറ്റീസ് ആണ് നമ്മൾ സാധാരണ രീതിയിൽ ഡിവൈഡ് ചെയ്യാറുള്ളത്. അതിൽ ടൈപ്പ് 1 എന്നുള്ളത് അധിക കാലങ്ങളിൽ കാണാറുള്ളതാണ്. പക്ഷെ അത് ജന്മനാലെ ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള ഡയബറ്റീസ് ആണ് ടൈപ്പ് 1 എന്നത്. അത് നമ്മുടെ പാൻക്രിയാസിന് ഇൻസുലിൻ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു ശേഷി ഉണ്ടാകുന്ന ഒരു സമയത്തെയാണ് ടൈപ്പ് 1 എന്ന് പറയുന്നത്. അത് മിക്കവാറും ഉണ്ടാകുന്നത് ഓട്ടോ ഇമ്മ്യൂൺ കാരണങ്ങൾ കാരണമാണെന്നാണ് തെളിയിക്കപ്പെടുന്നത്. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന ഡയബറ്റീസ്, അതായത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വെല്ലുവിളിയായിരിക്കുന്ന ഒരു അസുഖങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ ടൈപ്പ് 2 ഡയബറ്റീസ്. അതുണ്ടാകുന്നത് സാധാരണ രീതിയിൽ പ്രായമുള്ളവർക്കും അതിന് നമ്മുടെ ഈ പറയുന്ന പോലെ മിഡിൽ ഏജിലാണ് ഇതധികം കാണാറ്. ഇതിന്റെ കാരണങ്ങൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് കാരണങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ഒന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാന്നുള്ളത്, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഇൻസുലിൻ പാൻക്രിയാസ് ഉൽപാദന ശേഷി കുറയുക എന്നുള്ളതാണ് ഇതിന്റെ കാരണം. പിന്നെ കാണുന്ന മൂന്നാമത് തരത്തിലുള്ളത് ജസ്റ്റേഷണൽ ഡയബറ്റീസ്. അത് പ്രസവം സംബന്ധമായി ഉണ്ടാകുന്ന ഒരു സ്റ്റേറ്റിനെയാണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ആണ്. ഇതിൽ പ്രസവ സമയത്തുണ്ടാകുന്ന ശരീരത്തിലെ ഷുഗറിന്റെ അളവ് കൂടുക, അത് കാരണം പ്രസവത്തിനെയും അതുപോലെ തന്നെ കുട്ടിയെയും ബാധിക്കുന്ന ഒരു തരത്തിലുള്ള അസുഖമാണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ്. പിന്നെ നാലാമത് കാണുന്നത് ജനറ്റിക് കാരണങ്ങളാൽ ഉണ്ടാകുന്ന, ഈ മേലെ പറഞ്ഞ കാരണങ്ങളല്ലാതെ മറ്റു കാരണങ്ങൾ, അത് കൂടുതലും ഈ നമ്മുടെ ജനറ്റിക് ചേഞ്ചസ് കാരണം ഉണ്ടാകുന്ന തരത്തിലുള്ള കുറച്ച് ഡയബറ്റീസ് ഉണ്ട്. അതിനെയാണ് ജനറ്റിക് വേരിയന്റ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ 4 തരത്തിലാണ് ഞങ്ങൾ ഡയബറ്റീസ് കാണാറുള്ളത്.
പക്ഷെ അതുപോലെ തന്നെ ഈ കൃത്യതയുള്ള ചികിത്സ എന്തുകൊണ്ടാണ് പ്രമേഹത്തിൽ ഇമ്പോർട്ടൻ്റ് ആവുന്നത്? അതുപോലെ ഇത് രോഗികൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യകത എന്താണ്? അതിനെക്കുറിച്ച് പറയാമോ?
ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയബറ്റീസ് 4 തരം ഉള്ളത് കൊണ്ട് ഈ ഓരോ ഡയബറ്റീസിനും അതിൻ്റെതായ കൃത്യമായ മരുന്നുകൾ നിജപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടുപിടിക്കുന്നതിനും കൃത്യമായിട്ടുള്ള ടെസ്റ്റുകളും അതിന്റെ ഫോളോ അപ്പുകളും നിർണയിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഓരോ അസുഖം അതിന്റെ ലക്ഷണങ്ങൾ പോലെ, അതിന്റെ സങ്കീർണത പോലെ, അതിന്റെ കോംപ്ലിക്കേഷൻസ് എങ്ങനെയാണോ ഉണ്ടാകുന്നത് അതിനനുസരിച്ചിട്ട് ആണ് ഓരോ മരുന്നുകളും അതിന് ഞങ്ങൾ കൊടുക്കാറുള്ളത്. അപ്പോ ഇതിന് കൃത്യമായി ഓരോന്നിനെയും ഏത് തരത്തിലുള്ള ഡയബറ്റിക്സ് ആണ്, അതുപോലെ ആ ഡയബറ്റിക്സ് ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്, അതിന്റെ കാരണങ്ങളിൽ ഏതെല്ലാമാണ് ഇപ്പം കൂടുതൽ പേഷ്യന്റിനുള്ളത്, അതിനനുസരിച്ചിട്ട് ഓരോ മരുന്നുകളും വ്യത്യസ്തമായി കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് അതിന്റെ കൃത്യമായ നിയന്ത്രണം വരണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അതിനെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ആവശ്യകത ഡയബറ്റീസിൽ വളരെ അനിവാര്യമാണ്.
പക്ഷെ അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള പ്രമേഹ രോഗങ്ങളാണുള്ളത്, എല്ലാത്തിനും വ്യത്യസ്തമായ ചികിത്സാ രീതികളാണെന്നൊക്കെ ഡോക്ടർ നേരത്തെ പറയുണ്ടായി, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ടൈപ്പ് 1 എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ടൈപ്പ് 1 എന്നത് നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് ആണ് ഞങ്ങളുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാക്കാറുള്ളത്. ഈ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലെ ഷുഗറിനെ കോശങ്ങളിലേക്ക് ഈ ഷുഗറിനെ വലിച്ചു കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു കരിയറാണ്. ഇതിന്റെ കുറവ് കാരണം നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങൾ ഈ ഷുഗറിനെ, നമ്മൾ പറയുന്ന ബ്ലഡ് ഗ്ലൂക്കോസിനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ സാധിക്കാതെയും അത് നമ്മളെ ബ്ലഡിൽ അമിതമായി നിന്നുകൊണ്ട് ഒരു ഷുഗറിന്റെ അളവ് കൂട്ടുന്നതുമാണ് ടൈപ്പ് 1 ഡയബറ്റീസിൽ കാണാറ്. ഇതധികം ജന്മനാലെ ആ വ്യക്തിക്ക് അതിനുള്ള ഇൻസുലിൻ പ്രവർത്തനം ഉണ്ടാക്കാനുള്ള ശേഷി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഉണ്ടായ ഇൻസുലിനെതിരെ നമ്മുടെ ശരീരത്തിൽ ആന്റിബോഡി വരികയും അതിനെ പ്രവർത്തനഹീനമാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇത് വന്നാൽ ഈ പേഷ്യന്റിന് ഞങ്ങൾ ഇൻസുലിൻ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ്. കാരണം ഇൻസുലിൻ കുറയുകയും ആ ഇൻസുലിന്റെ കുറവ് നമ്മൾ ഇൻസുലിൻ കൊടുത്ത് തന്നെ നമ്മൾ അതിനെ അകറ്റുകയും ചെയ്യും വേണം. അതുകൊണ്ട് ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് ഉള്ള പേഷ്യന്റിന് ഇൻസുലിൻ ആണ് ഞങ്ങൾ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്. മറിച്ച് ടൈപ്പ് 2 രണ്ട് തരത്തിൽ ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാവാറ്. ഒന്ന്, ഇൻസുലിൻ നമ്മൾ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ആ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുക, അതിനാണ് നമ്മൾ പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ആ ഇൻസുലിന്റെ ശരീരത്തിലെ കോശങ്ങൾക്ക് പ്രവർത്തിക്കാൻ അത് സെൻസിറ്റീവ് ആവാതിരിക്കുകയും ആ ഇൻസുലിൻ പ്രവർത്തനഹീനമാവുകയും ചെയ്യും. ഇതാണ് ഒരു തരത്തിലുള്ള കാരണം. രണ്ടാമതുണ്ടാകുന്ന നമ്മുടെ ശരീരത്തിന്റെ ഷുഗറിന്റെ അളവിന്റെ അത്ര ഇൻസുലിൻ നമ്മുടെ പാൻക്രിയാസ് പ്രവർത്തിക്കാൻ വഴിയാതെ ആകുമ്പോൾ, ഷുഗറിന്റെ അളവിനനുസരിച്ചുള്ള ഇൻസുലിൻ ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാരണമാണ് രണ്ടാമതുണ്ടാകുന്നത്. ഇത് രണ്ടിനെയും വേർതിരിച്ചറിയുകയും അതിനനുസരിച്ചാണ് ഞങ്ങൾ ഓരോ തരത്തിലും മരുന്നുകൾ കൊടുക്കുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാനുള്ള മരുന്നുകളാണ് ആദ്യ കാലഘട്ടങ്ങളിൽ കൊടുക്കാറ്. പാൻക്രിയാസിന് ശേഷി അത് ആ കാലങ്ങളോളം ഷുഗർ കൺട്രോൾ ആവാതുകയും സമയം കഴിയുന്നോളം ആ പാൻക്രിയാസ് ഇൻസുലിൻ ഉണ്ടാക്കാനുള്ള ശേഷി നഷ്ടപ്പെടുകയും ചെയ്യും. ആ ഒരു സമയമാവുമ്പോഴേക്കും ഞങ്ങൾ ആ മരുന്നുകൾ കുറച്ച് ഇൻസുലിനിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കാറ്. അപ്പം ഇതിന്റെ സ്റ്റേജ് എങ്ങനെയാണോ ഈ ഇൻസുലിൻ പ്രവർത്തനം കുറയുന്നത് അതിനനുസരിച്ച് അതിന്റെ സ്റ്റേജ് വ്യക്തമാക്കുകയും അത് നിങ്ങൾ അതിനനുസരിച്ച് അതിനെ മാറ്റം ചെയ്യുകയും ചെയ്താൽ മാത്രമേ ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന അസുഖത്തെ നമുക്ക് കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഇതുപോലെ തന്നെയാണ്. എല്ലാ പ്രഗ്നൻസി സമയത്തിന് മുന്നേയും പ്രഗ്നന്റ് ആവുമ്പോഴും ഞങ്ങൾ പേഷ്യന്റിനെ ഡയബറ്റീസ് ഉണ്ടോ എന്നുള്ളത് നിർണ്ണയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് പ്രഗ്നൻസിയോളം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസുകൾ ഇതിന്റെ വളരെ ഗൗരവമുള്ളതാണ്. കാരണം ഇത് പ്രഗ്നൻസിയിലും അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. അതുപോലെ തന്നെ ഈ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന കുട്ടികളിലും ഈ ഷുഗർ കൂടുതൽ ഉണ്ടാകുന്നതിന്റെ ഗൗരവമായ ലക്ഷണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതും ആ സമയത്ത് ഞങ്ങൾ എങ്ങനെയാണോ അവരുടെ ഷുഗർ അതിനനുസരിച്ചിട്ട് ഞങ്ങൾ മരുന്നുകളോ ഇൻസുലിനോ കൊണ്ട് ഷുഗർ കൺട്രോൾ ആക്കും. പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നമ്മൾ ട്രീറ്റ്മെന്റ് നിർത്തിവെച്ച് അവരോട് കൂടുതൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും നമ്മൾ ഈ പറഞ്ഞ പോലെ ഡയറ്റ് മോഡിഫിക്കേഷൻസും ചെയ്ത് അത് കൺട്രോളാക്കാം. പക്ഷെ അവര് ഭാവിയിൽ ടൈപ്പ് 2 ഡയബറ്റീസ് വരാനുള്ള കാറ്റഗറിയിൽ പെടുന്നവരാണ്. റിസ്ക് അവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് അവർ റെഗുലർ ഫോളോ അപ്പ് ചെയ്ത് അത് കണ്ടുപിടിച്ച് അതിനനുസരിച്ചിട്ട് അത് കൃത്യമായിട്ട് അതിനെ കൺട്രോളിൽ വെക്കേണ്ടതുമാണ്. ജനറ്റിക് വേരിയേഷൻസ് ഉള്ളത് പല ജനറ്റിക് സ്റ്റഡീസ് ചെയ്തുകൊണ്ട് ഏത് തരത്തിലുള്ള ഇതാണോ അതിനനുസരിച്ച് തന്നെ ഈ പറയുന്ന എല്ലാ തരത്തിലൂടെയും അതിനെയും നമുക്ക് കൺട്രോൾ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഡയബറ്റീസിനെ ഞങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
അതുപോലെ ഡോക്ടർ, ഈ രോഗം കണ്ടുപിടിക്കുന്നതിന് പുതിയ സംവിധാനമാണ് ഈ പൊസിഷൻ മെഡിസിൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. അതുപോലെ തന്നെ ഈ പ്രമേഹം നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
പ്രിസിഷൻ മെഡിസിൻ അത് ഇന്നത്തെ കാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡാണ് ഇത്. യൂഷ്വലി ഞങ്ങൾ മുന്നേ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. പക്ഷെ ഇതിന് കൂടുതൽ ഇപ്പോൾ പ്രിസിഷൻ മെഡിസിനിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ സാങ്കേതിക വിദ്യകളും ഇന്നുണ്ടാവുന്ന പല ടെസ്റ്റുകളും കൊണ്ട് നമുക്ക് ഒരു വ്യക്തിയുടെ ഷുഗറിനെ കൃത്യമായി അവരുടെ ജീവിതശൈലിയും അവരുടെ ശരീരപ്രകൃതിയും അവർക്കുണ്ടാവുന്ന ജനറ്റിക് ചേഞ്ചസുകളും നമുക്ക് ഇന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അതിനനുസരിച്ച് തന്നെ നമുക്ക് അവരുടെ ട്രീറ്റ്മെന്റ് ടൈലർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു വ്യക്തിക്ക് അനുയോജ്യമായ മരുന്നുകളും അതിനനുസരിച്ചിട്ടുള്ള ടാർഗറ്റുകളും നമുക്ക് പ്രിസിഷൻ മെഡിസിൻ വഴി ടെസ്റ്റ് ചെയ്യാം. നമ്മൾ ടാർഗറ്റഡ് എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ ഡയബറ്റീസ് എന്നും നമുക്ക് ഒരു ഫോളോ അപ്പിലൂടെ കൃത്യമായി അളന്നുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു അസുഖമാണ്. കാരണം ഇത് ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന ഒരു അസുഖമായത് ജീവിതോളം ഈ അസുഖത്തിന്റെ എഫക്റ്റുകൾ ശരീരത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഈ കൃത്യമായി നമ്മൾ അളന്ന് അതിന്റെ ഒരു ടാർഗറ്റ് ചെയ്തു വെച്ച് അത് നമ്മൾ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് HbA1c glycosylated ഹീമോഗ്ലോബിന്റെ റോള് അത് വളരെ വളരെ നിർബന്ധമായ ഒരു ഘടകമാണ് ഡയബറ്റിസ് ട്രീറ്റ്മെന്റ് എന്ന രീതി. ഞങ്ങൾ HbA1c ചെയ്യാറുള്ളത് എന്തിനാന്ന് വെച്ചാൽ അത് 3 മാസത്തെ ആവറേജ് ഷുഗർ നമുക്ക് ചിലപ്പം അത് പറഞ്ഞു തരും. അതിൽ സാധാരണ രീതിയിൽ നമ്മൾ കാണാറുള്ളത് പേഷ്യൻസ് ഫാസ്റ്റിംഗ് ഷുഗറോ അല്ലെങ്കിൽ PPBS ഷുഗറോ ചെയ്തുകൊണ്ട് ടാബ്ലറ്റ് നമ്മൾ മാറ്റുകയോ പിടിക്കുകയോ ചെയ്യാന്നുള്ളതാണ് പേഷ്യന്റിന്റെ ധാരണ. മറിച്ച് നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ ഒരു പേഷ്യന്റിന് പ്ലാൻ ചെയ്യുന്നത് അവരുടെ HbA1c level നോക്കിയിട്ടാണ്. HbA1c 3 മാസത്തത് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ ടാബ്ലറ്റ് കുറയ്ക്കുകയോ അല്ല കൂട്ടുകയോ കൺട്രോൾ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ അത് ഞങ്ങൾ നോക്കി അതുപോലെ തന്നെ അതിന് വരുന്ന കോംപ്ലിക്കേഷൻസുകൾ, അതായത് ഞങ്ങൾ മൈനർ കോംപ്ലിക്കേഷൻസും ഉണ്ടാവാം, ഇതിനൊരു മേജർ കോംപ്ലിക്കേഷൻസും ഉണ്ടാവാം. മൈനർ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലെ നരവുകൾക്ക്, കണ്ണിലുള്ള രക്തക്കുഴലുകൾക്ക്, അതുപോലെ തന്നെ കാലുകളിലുള്ള രക്തക്കുഴലുകൾക്ക്, ഹാർട്ടിന്റെ രക്തക്കുഴലുകൾ, ഇങ്ങനെയുള്ളവരിൽ ചില സമയത്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. അതിൽ വരുന്നതാണ് പെരിഫറൽ ന്യൂറോപ്പതി, അതായത് കാലിനും കൈകാലുകളിലുള്ള നരവുകൾക്കുള്ള വേദന, കടച്ചിലുകൾ, അത് നരവുകൾ നശിക്കുന്നത് കാരണത്താലാണ് ഉണ്ടാകുന്നത്. ഡയബറ്റീസിന്റെ അൺകൺട്രോൾ ഡയബറ്റീസിൽ ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ ആണ്. അതുപോലെ തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി, കണ്ണുകളിലുള്ള കോശങ്ങളിൽ രക്തക്കുഴലുകൾ നാശം വരുന്നത് കൊണ്ടുണ്ടാകുന്ന കാഴ്ചയുടെ ബോധം, അത് കണ്ണുമങ്ങൽ, മൂടി കെട്ടിയ പോലെ ഉണ്ടാവാം കാഴ്ച എന്നിങ്ങനെ. പിന്നെ ഉണ്ടാകുന്നതാണ് ഡയബറ്റിക് നെഫ്രോപ്പതി, അതായത് നമ്മുടെ കിഡ്നിയിലേക്ക് പോകുന്ന രക്തക്കുഴലുകൾക്ക് നാശമുണ്ടാകുന്നതുകൊണ്ട് കിഡ്നി ഫിൽട്ടറേഷനുകൾക്കും കിഡ്നിയുടെ പ്രവൃത്തികൾക്കും ആഘാതം പറ്റുക. അത് ആ കാരണത്താൽ കിഡ്നിയിലൂടെ പ്രോട്ടീൻ പോവുകയും പിന്നെ അത് കൂടുതലാകുമ്പോൾ ക്രിയാറ്റിനും ഈ പറഞ്ഞ പോലെ യൂറിയ എന്നുള്ള കാര്യങ്ങൾ ശരീരത്തിൽ കൂടുകയും പിന്നെ കിഡ്നി ഫെയിലറിലേക്ക് പോവുക എന്നുള്ളതാണ് ഈ കോംപ്ലിക്കേഷൻസ്. ഇത് മേജർ കോംപ്ലിക്കേഷൻ ആയി വരിക എന്നുള്ളത് കിഡ്നി ഫെയിലർ ഉണ്ടാവുക, കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുക, ഹാർട്ട് അറ്റാക്ക് വരിക, സ്ട്രോക്ക് വരിക, കാലിന് ബ്ലോക്ക് ഉണ്ടാവുക, എന്നിട്ട് കാലിനുള്ള വേദന കൂടി വരിക, അൾസർ ഉണ്ടാവുക, അത് ഹീലാവാതെ അത് എല്ലിലേക്ക് ബാധിക്കുക, ഇങ്ങനെയുള്ളതാണ് മേജർ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുക. അപ്പൊ ഇത് കൃത്യ അളവുകൾ ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു അളവ് നോക്കി, HbA1c നോക്കി, ഇതിന്റെ ടെസ്റ്റുകൾ നോക്കി, കണ്ണിന് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, കാലിന് എത്രത്തോളം നരവുകൾക്ക് ബാധിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഈ ഡാറ്റ എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് നമ്മൾ സർട്ടിഫൈ ചെയ്ത് ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നതാണ് പ്രിസിഷൻ മെഡിസിൻ കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ പുതിയ പുതിയതായിട്ടുള്ള ജനറ്റിക് സ്റ്റഡീസുകളും ഇന്ന് വരുന്നുണ്ട്. അത് ഭാവിയിൽ നമുക്ക് കൂടുതലും കൺട്രോൾ കൊണ്ടുവരാനും കൂടുതൽ മരുന്നുകളും ഇതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ജനറ്റിക് സ്റ്റഡി വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പുതിയ തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളും ഇനി വരുന്ന കാലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
ഡോക്ടർ, ഈ പ്രമേഹം എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണല്ലോ. അപ്പം നമ്മൾ ഈ ജീവിതശൈലി ക്രമപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പ്രമേഹം നേരത്തെ പറഞ്ഞ പോലെ നിയന്ത്രണ വിധേയമാക്കാൻ എന്തൊക്കെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തണം, അതിനെക്കുറിച്ച് പറയാമോ?
പ്രമേഹം ജീവിതശൈലി രോഗമായതുകൊണ്ട് ഇതിന് ഏറ്റവും അനിവാര്യമായത് നമ്മുടെ ജീവിതത്തിലുള്ള ശൈലികളിൽ നമ്മൾ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഡയബറ്റീസിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റും ജീവിതശൈലി മാറ്റം തന്നെയാണ്. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെയാണ് നമ്മുടെ മെഡിസിനും കാര്യങ്ങളെല്ലാം നമുക്ക് ഫലപ്രദമായി വരുന്നത്. അതിൽ ജീവിതശൈലി മാറ്റങ്ങൾ എന്നത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വ്യായാമം തന്നെയാണ്. കാരണം വ്യായാമത്തോടെ നമുക്ക് ട്രീറ്റ്മെന്റ് മാത്രമല്ല, നമുക്ക് ഡയബറ്റീസ് വരുന്നതിനെ തടയാനും വ്യായാമം തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത്. അതിൽ വ്യായാമം എന്ന് ഉദ്ദേശിക്കുന്നത് എയറോബിക് എക്സസൈസ്. അത് മിനിമം ഒരു ദിവസം എങ്കിലും 45 മിനിറ്റെങ്കിലും ഒരു ദിവസം നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്യുക, കൺസിസ്റ്റന്റ്ലി ചെയ്യുക എന്നതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ആഴ്ചയിൽ ഒരു 5 ദിവസമോ അല്ലെങ്കിൽ ദിവസവും നമ്മൾ കൺസിസ്റ്റന്റ്ലി ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ദിവസം 2 ദിവസം കൊണ്ട് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. എയറോബിക് എക്സസൈസ്, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ കൈകാലുകൾ അനക്കുക, സ്ക്വാട്ട് ചെയ്യുക, പുഷപ്പ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ ചെറിയ വെയിറ്റ്സ് വെച്ച് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് ഒരു 45 മിനിറ്റ്സ് എങ്കിലും ഡെയിലി നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 5 ദിവസം, ആഴ്ചയിലുള്ള 5 ദിവസങ്ങളിലും കണ്ടിന്യൂസ്ലി ചെയ്യുക. അത് ഒരാഴ്ച ചെയ്തുകൊണ്ട് പോരാ, ഞങ്ങൾ കണ്ടിന്യൂസ്ലി അത് നമ്മുടെ ലൈഫ് ലോങ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അത് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഡയബറ്റീസ് നമുക്ക് പ്രിവെന്റ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡയബറ്റീസിനെ നമുക്ക് ടാബ്ലറ്റിന്റെ ആവശ്യം കുറച്ചു കൊണ്ടുവരാനും പറ്റുന്നതാണ്. രണ്ടാമതായി ഉള്ളത് തീർച്ചയായും ഭക്ഷണം കൊണ്ടുണ്ടാവുന്നത് തന്നെയാണ്. ഭക്ഷണത്തിലുള്ള ഒരു ക്രമം ഇല്ലാത്തത് കാരണം തന്നെയാണ് ഡയബറ്റീസ് ഉണ്ടാവുന്നത്. അതനുസരിച്ചിട്ട് നമ്മൾ ഭക്ഷണത്തിലുള്ള ഈ പറഞ്ഞ പോലെ തന്നെ മധുരം കൂടിയ ഭക്ഷണങ്ങൾ കുറക്കുക, ഹൈ കാലറി ഫുഡ്സ് കുറക്കുക, ഈ പറയുന്ന പോലെ അയറേറ്റഡ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക, പെപ്സി, സെവനപ്പ് എന്നിങ്ങനെ പറയുന്നതെല്ലാം ഒഴിവാക്കുക, പ്രോട്ടീൻ കൂടുന്ന ആഹാരങ്ങൾ കഴിക്കുക, കലോറി കുറഞ്ഞ ആഹാരങ്ങൾ കഴിക്കുക എന്നീ സംഭവങ്ങളിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കുക, ഫ്രൂട്ട്സ്, ഫൈബേഴ്സ് എല്ലാം ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഡയറ്റ് കൺസിസ്റ്റന്റ് ആവുക, നമ്മൾ എപ്പോഴും അതിൽ ഒരു ശ്രദ്ധ കൊടുക്കുക. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നമ്മൾ അധികം ആൾക്കാരും ശ്രദ്ധിക്കാത്തതാണ് ഉറക്കക്കുറവും സ്ട്രെസ്സും. ഇത് രണ്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഷുഗർ കൂട്ടാനുള്ള ഒരു കാരണമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഇത് വളരെ അധികമായി കാണുന്നത് കൊണ്ട് ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ തന്നെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഉറക്കക്കുറവും അതുപോലെ തന്നെ സ്ട്രെസ് ഉണ്ടാവുക എന്നത്. ഇത് കുറക്കുക, അത് വളരെ നിർബന്ധമാണ്. ഉറക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉറക്ക് സിസ്റ്റം ഉണ്ടാക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 7 മണിക്കൂറെങ്കിലും ദിവസം ഞങ്ങൾ കണ്ടിന്യൂസ് ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ സ്ട്രെസ് കുറക്കാനുള്ള പ്രക്രിയകൾ ഉൾപ്പെടുക. പിന്നെ യോഗ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്പോർട്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആക്ടിവിറ്റിയിൽ ഉൾക്കൊള്ളുക എന്നിങ്ങനെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതും വളരെ നിർബന്ധമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് പ്രിവെന്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വളരെ എളുപ്പമായി പോവുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞ മൂന്ന്.
ഡോക്ടർ, എന്തായാലും നമ്മുടെ എപ്പിസോഡിന്റെ സമയം ഇവിടെ തീരുകയാണ്. വളരെ നന്ദി അതിഥിയായി എത്തിയത്.
Thank you so much.
മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.